ഇന്ത്യയുടെ തലസ്ഥാന നഗരിയെ തകർത്തു കളയാനുള്ള ഭീകരവാദികളുടെ വൻ ഗൂഢാലോചന തകർക്കപ്പെട്ടതിന്റെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപം തിരക്കേറിയ നഗര മധ്യത്തിൽ നടന്ന ഉഗ്രമായ കാർ സ്ഫോടനം രാജ്യത്തെ ഒരു വലിയ ദുരന്തത്തിന്റെ വക്കിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുത്തി. ഇന്നലെ രാത്രി നടന്ന സ്ഫോടനത്തിൽ രാജ്യ തലസ്ഥാനം ഞെട്ടലിലാണ്. പ്രാഥമിക റിപ്പോർട്ടുകളിൽ മരണസംഖ്യ പതിമൂന്ന് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിലും ഒൻപത് മരണം മാത്രമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുന്നതിനാൽ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. സ്ഫോടനം നടന്ന മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് കേന്ദ്ര സർക്കാരോ ദേശീയ അന്വേഷണ ഏജൻസികളോ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഡൽഹി പോലീസും ക്രൈംബ്രാഞ്ചും N I എയും ഉൾപ്പെടെയുള്ള അന്വേഷണ സംവിധാനങ്ങളിലെല്ലാം ഈ സംഭവത്തെ കൈകാര്യം ചെയ്യുന്നത് തീവ്രവാദ വിരുദ്ധ നടപടിക്രമങ്ങൾ അനുസരിച്ചാണ്. U A P A ചുമത്തിയാണ് ഡൽഹി പോലീസ് കേസെടുത്ത് മുന്നോട്ടു പോകുന്നത്. ഇത് ഈ സ്ഫോടനത്തിന് പിന്നിൽ ഭീകരബന്ധം ഉണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ അനുശോചനം അറിയിച്ചെങ്കിലും വിഷയത്തിന്റെ ഭീകര സ്വഭാവത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രതികരണം നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എങ്കിലും എല്ലാ വശങ്ങളും പരിഗണിച്ച് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന സൂചനയാണ് ഭരണകൂടം നൽകിയിരിക്കുന്നത്. ഈ കാർ സ്ഫോടനം എന്നത് Jaish-e-Mohammed എന്ന ഭീകര സംഘടന ആസൂത്രണം ചെയ്ത വലിയൊരു പദ്ധതിയിലെ ഒരു ചെറിയ ഭാഗം മാത്രമായിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന വിവരം. രാജ്യ തലസ്ഥാനത്ത് ഒരേ സമയം തിരക്കേറിയതും ചരിത്രപരമായ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടത്താനുള്ള ഭീകര ശക്തികളുടെ ശ്രമമാണ് തകർക്കപ്പെട്ടത്. ഈ ആക്രമണങ്ങൾക്കായി തയ്യാറാക്കിയിരുന്ന ആത്മഹത്യാ സ്ക്വാഡുകളിൽ പലരെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെയും പോലീസിന്റെയും സംയുക്ത നീക്കത്തിലൂടെ പിടികൂടാൻ സാധിച്ചു. കഴിഞ്ഞ രണ്ടു മാസമായി ഇത്തരം ആക്രമണ സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ഡൽഹി, ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ പോലീസ് സേനകൾ സംയുക്തമായി നടത്തിയ അന്വേഷണമാണ് ഈ വൻ ഗൂഢാലോചനയുടെ അടിവേരറുത്തത്. ഈ ഭീകര ശൃംഖലയുടെ തകർച്ചയ്ക്ക് കാരണമായ നിർണായക സംഭവം സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന എട്ട് പേരുടെ അറസ്റ്റാണ്. ഭീകര സംഘടനകളായ Jaish-e-Mohammed, അൻസാർ ഗസ്വത്തുൽ ഹിന്ദ് എന്നിവയുമായി ബന്ധമുള്ള മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് പേരെയാണ് ജമ്മു കാശ്മീർ പോലീസും യു പി പോലീസും സംയുക്തമായി അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത് എന്നതും ഈ ഗൂഢാലോചനയുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ദേശീയ തലസ്ഥാന മേഖലയുമായി ബന്ധമുള്ള ഫരീദാബാദിൽ നിന്നാണ് ഒരു ഡോക്ടറെ അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹം താമസിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും എ കെ ഫോർട്ടി സെവൻ തോക്ക്, ട്വന്റി ടൈമറുകൾ, വാക്കി ടോക്കി എന്നിവയും കണ്ടെടുത്തു. രണ്ടാഴ്ച നീണ്ട തീവ്രമായ അന്വേഷണത്തിനൊടുവിലാണ് ഈ അറസ്റ്റുകൾ നടന്നത്. ശ്രീനഗർ, ഷോപ്പിയാൻ, പുൽവാമ തുടങ്ങിയ കാശ്മീർ താഴ്വരയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവരും ലക്നൗ സ്വദേശിയായ ഒരു ഡോക്ടറും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചത് ഡൽഹിയെ പൂർണ്ണമായും തകർക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. ഈ ശൃംഖലയെ കണ്ടെത്തി തടഞ്ഞില്ലായിരുന്നെങ്കിൽ മെട്രോപൊളിറ്റൻ നഗരമായ ഡൽഹിയിൽ വ്യാപകമായ സ്ഫോടനങ്ങളും കൂട്ടക്കുരുതികളും ഉണ്ടാകുമായിരുന്നു.
ആയിരക്കണക്കിന് മനുഷ്യർ സഞ്ചരിക്കുന്ന നഗരമധ്യത്തിൽ ഒരൊറ്റ കാർ സ്ഫോടനം ഒൻപത് പേരുടെ ജീവനെടുക്കുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തെങ്കിൽ ആസൂത്രണം ചെയ്തിരുന്ന മഹാദുരന്തം എത്രത്തോളം ഭീകരമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. സ്ഫോടനത്തിന്റെ പ്രകമ്പനം രണ്ട് കിലോമീറ്റർ അകലെ വരെ അനുഭവപ്പെടുകയും മെട്രോ സ്റ്റേഷന്റെ ജനറൽ ചില്ലുകളും സമീപത്തെ വാഹനങ്ങളും തകരുകയും ചെയ്തു. വൻ ആസൂത്രണം പൊളിഞ്ഞതോടെ ഭീകര സംഘത്തിലെ അവശേഷിച്ച മൂന്ന് പേർ തങ്ങളുടെ മാനസിക ഇച്ഛാഭംഗം തീർക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ഒറ്റപ്പെട്ട ആക്രമണമായിട്ടാണ് ചെങ്കോട്ട സ്ഫോടനത്തെ കണക്കാക്കപ്പെടുന്നത്. സ്ഫോടനം നടത്തിയത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണോ അതോ ഭീകരരും കാറിൽ ഉണ്ടായിരുന്നോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എങ്കിലും ഒരു വലിയ ലക്ഷ്യം നേടാൻ കഴിയാതെ വന്നപ്പോൾ നടത്തിയ ഒരു പ്രതികാര നടപടിയായിട്ടാണ് ഈ സ്ഫോടനത്തെ അന്വേഷണ ഏജൻസികൾ കാണുന്നത്. ലോകത്തിലെ ഏത് പ്രധാന നഗരങ്ങളിലും ആഭ്യന്തര ശത്രുക്കൾ ഭീകരാക്രമണങ്ങൾ നടത്താൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത്തരം ഭീകരവാദികളെ മുൻകൂട്ടി കണ്ടെത്താനുള്ള ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ പരിശ്രമം വിജയിച്ചു എന്നത് രാജ്യത്തിന്റെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഡൽഹിയെ ചുട്ടെരിക്കാനുള്ള നീക്കം പരാജയപ്പെട്ടപ്പോൾ നിസ്സാരമായ ഒരു സ്ഫോടനത്തിലൂടെ ഭീകരർ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാനും ശ്രമിച്ചു. എങ്കിലും ഈ സംഭവത്തെ രാജ്യം നിസ്സാരമായി കാണുന്നില്ല. രാജ്യത്തിന്റെ സുസ്ഥിരത തകർക്കാൻ ശ്രമിക്കുന്ന ആഭ്യന്തര ഭീകരരെ ഇല്ലാതാക്കാനുള്ള ശക്തമായ നടപടികൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാക്കുമെന്ന ഉറപ്പാണ് രാഷ്ട്രീയ നേതൃത്വം നൽകുന്നത്. സംഭവത്തെ തുടർന്ന് ഡൽഹിയിൽ ജാഗ്രതാ നിർദ്ദേശം ശക്തമാക്കിയിട്ടുണ്ട്. ഭീകരവാദ ശൃംഖലയുടെ കൂടുതൽ വേരുകൾ അറുത്തുമാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. ഭീകരാക്രമണ ഭീഷണിയിൽ നിന്ന് രാജ്യം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിൽ നിൽക്കുമ്പോഴും നഷ്ടപ്പെട്ട ജീവനുകൾ നൽകുന്ന വേദന രാജ്യത്തിന്റേതായി അവശേഷിക്കുകയാണ്.